രണ്ടുപേരും എപ്പോഴും സീരിയസ് ആയിട്ടിരിക്കുള്ളൂ. ചിരിച്ചൊക്കെ ഇരിക്കും.
ഇന്ന് എൻ്റെ ഉമ്മച്ചിനും വാപ്പച്ചിനും wedding anniversary ആണ്. സോ ഇന്ന് ഞങ്ങൾ എല്ലാവരുടെയും പുറത്തോട്ട് ഫുഡ് കഴിക്കാനുള്ള പരിപാടിയാണ്. ഇതെൻ്റെ താത്ത സുഹൈമ എന്ന പേര്. ഇത് അവരുടെ രണ്ടാമത്തെ കൊച്ച് ഇഹാൻസിദേ.
ഇങ്ങനെ വേണം ചിരിക്കാൻ.
ഇതവരുടെ മൂത്ത കൊച്ച് ഇവാൻ സായിക്ക്. സോ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇക്കാക്ക മേളിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ പിന്നെ എല്ലാവരും കൂടി പുറത്തോട്ട് ഒരുമിച്ച് ഡിന്നർ കഴിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ എല്ലാവരും റെഡിയായി ഇറങ്ങി. വാപ്ചിയുടെ ഇപ്പുണ്ട്, ഉമ്മച്ചിതേ വന്നുകൊണ്ട് കണ്ട് കയറി കയറി. അപ്പോൾ വണ്ടി ഇക്കാക്കാണ് ഓടിക്കണത്. ആക്ച്വലി ഞങ്ങൾ എവിടെ പോണത് എന്നുള്ളതൊന്നും സത്യം പറഞ്ഞാൽ പ്ലാൻ ചെയ്തിട്ടില്ല. ഞങ്ങൾ പോണ വഴിക്ക് പ്ലാൻ ചെയ്യുക എന്നുള്ള രീതിയിലാണ് ഇറങ്ങണത്. ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഓരോ സ്ഥലങ്ങൾ ഇങ്ങനെ സജഷനിൽ ഇടുന്നുണ്ട്, എവിടെ പോകണം എന്നൊക്കെ ഉള്ള ഒരു പ്ലാനിൽ ഇടുന്നുണ്ട്. രണ്ടു സ്ഥലത്ത് പോയപ്പോഴത്തേക്കും അവിടെയൊക്കെ ബ്ലോക്കും തിരക്കും ഒക്കെ കാരണം ഞങ്ങൾ അവിടെ പോയില്ല. അവസാനം ഞങ്ങൾ പനങ്ങാടുള്ള സ്വർഗത്തിൽ വിളിച്ച് അവിടെ ഭയങ്കര സീറ്റിംഗ് തിരക്കുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ നേരെ സ്വർഗത്തിലേക്ക് പോയി. കാരണം ഉമ്മച്ചിയും വാപ്പിച്ചും ആദ്യമായിട്ടാണ് സ്വർഗത്തിലേക്ക് പോകുന്നത്. പിന്നെ അവിടെ നല്ല ആംബിയൻസുമാണ്. പിന്നെ എല്ലാവർക്കും നാടൻ ഫുഡും കഴിക്കാനുള്ളൊരു മൈൻഡും ആണ്. വേറെ ഒന്നും ആലോചിച്ചില്ല, അവിടെ തന്നെ പോകാമെന്ന് തീരുമാനിച്ച് നേരെ അങ്ങോട്ടേക്ക് വെച്ച് പിടിച്ച്.
ബേബി ചിരിച്ചേ.
ബേബി നല്ല ഹാപ്പിയാണ്. ഇവരിവിടെ കാഴ്ചയും കൊണ്ട് നല്ല ചില്ല് ചെയ്ത് എൻജോയ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്വർഗത്തിലെത്തി. നിങ്ങൾക്ക് ഞാൻ ഉച്ചക്ക് ഞാൻ വന്നിട്ടുള്ള വീഡിയോയാണ് നിങ്ങളെ ഞാൻ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സ്വർഗത്തിലെ രാത്രിയിലത്തെ വൈബ്. അപ്പോൾ വന്നിറങ്ങിയപ്പോൾ തന്നെ ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട്. ക്യാക്കി ഓൾറെഡി ഇവിടെ വന്നിട്ടുണ്ട്. ഉമ്മച്ചി vappichi ആദ്യമായിട്ടാണ്, അവർ നല്ല ഹാപ്പിയാണ്. എന്തൊക്കെ പറഞ്ഞാലും രാത്രിയിൽ സ്വർഗത്തിന്റെ വൈബ് കാണാൻ ഭയങ്കര അടിപൊളിയാണ്. നമ്മ ഉച്ചക്ക് കാണുന്ന സാധനമേ അല്ല, എൻ്റെ വേറൊരു വൈബാണ് നമുക്കിവിടെ കിട്ടുന്നത്. അടിപൊളിയാണ്. അപ്പോൾ അത് കയറി വരുമ്പോൾ തന്നെ ഇവിടെ വേറെ സ്വർഗത്തിന്റെ നെയിം ബോർഡും വെച്ചിട്ടുണ്ട്. ഇന്നത്തെ ഡിന്നറിൽ സ്പെഷ്യൽ എന്തൊക്കെയാന്നുള്ളത് ഇവിടെ ബോർഡ് ഒരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് കയറി വരുമ്പോൾ തന്നെ ഇതാണ് ഇവിടുത്തെ ആംബിയൻസ്. ഞാൻ പുറത്ത് കണ്ടപ്പോൾ വിചാരിച്ച് വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നെന്ന് വിചാരിച്ചാൽ, കാരണം വണ്ടികൾ അധികം ഉണ്ടായിരുന്നില്ല. പക്ഷെ എങ്കിലും കമ്പാരിറ്റീവ്ലി ഇവിടെ ഇന്ന് തിരക്ക് കുറവാണ്. അപ്പോൾ ഞങ്ങൾക്കൊരു ടേബിൾ കിട്ടി. അപ്പോൾ ഇതാണ് ഇവരുടെ മെനു. ഇപ്പോൾ രാത്രി ഇവരുടെ അടുത്ത് നാടൻ സാധനങ്ങളാണ്, നമ്മുടെ അപ്പം, ഇടിയപ്പം, പുട്ട്, നൂൽപുട്ട്, അങ്ങനത്തെ സെറ്റപ്പൊക്കെയാണ്. pathiri, ഇതൊക്കെയാണ് ഇവരുടെ അടുത്ത് രാത്രി അവൈലബിൾ ഉള്ളത്. പൊറോട്ട, ബിരിയാണി അങ്ങനത്തെ സംഭവമൊന്നുമില്ല. കപ്പയൊക്കെ കിട്ടും, കപ്പ ഫിഷ് കറിയൊക്കെ കിട്ടും. അപ്പം അങ്ങനെ ഞങ്ങൾ എന്ത് വേണം എന്നുള്ളത് ഇങ്ങനെ മെനുവിൽ തെരഞ്ഞുകൊണ്ടിരിക്കണേണ്. താത്തയാണെങ്കിൽ മെനു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ബേബി ആണെങ്കിൽ എന്തെങ്കിലും കൈ കിട്ടിക്കഴിഞ്ഞാൽ അത് വലിച്ച് പറിച്ചെടുക്കാൻ നോക്കും. ബൈ the by, ഇതാണ് എൻ്റെ ഇക്കാക്ക, റിജാസ് എന്നാണ് പേര്. നേരത്തെ നമുക്ക് കാണിക്കാൻ പറ്റിയില്ലായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞ് അങ്ങനെ മെനു ഒക്കെ നോക്കി അതിനകത്തുനിന്ന് ഓരോരുത്തരും വേണ്ടത് സെലക്ട് ചെയ്ത് അങ്ങനെ അങ്ങ് ഓർഡർ കൊടുത്ത്.
എങ്ങനെയുണ്ട് സ്ഥലങ്ങളുണ്ട്?
സ്ഥലം അടിപൊളിയാണ്.
അങ്ങനെ നമ്മുടെ ഓർഡർ എടുക്കാൻ വേണ്ടി ഒരു ബ്രോ വന്ന് ഓരോന്ന് ഓർഡർ കൊടുക്കണേണ്. പിന്നെ നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അവിടെ നിന്ന് ലൈവായിട്ട് പുട്ടുണ്ടാക്കണതൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ചിക്കൻ എന്താ ഉള്ളത്?
ചിക്കൻ സ്വർഗം ചിക്കൻ ഉണ്ട്, ബീഫ് ചിക്കൻ കാന്താരി ഉണ്ട്.
എല്ലാത്തിനും സ്വർഗമുണ്ടല്ലേ?
അങ്ങനെ അങ്ങ് ഓർഡർ കൊടുത്ത് അതിനിടയ്ക്ക് ബേബി ഭയങ്കര കരച്ചിലായിരുന്നു. ഇങ്ങനെ കുറച്ച് നേരം ഞാനെടുത്ത് നടക്കണായിരുന്നു. തിരിച്ചു വന്നപ്പോഴത്തേക്കും നമ്മുടെ ഫുഡൊക്കെ ഇവിടെ ടേബിളിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഇടയിൽ ചെറുതായിട്ടൊന്ന് കറണ്ട് പോയി. അപ്പം തന്നെ വരികയും ചെയ്ത്. അപ്പം ഇതൊക്കെയാണ് ഞമ്മ ഓർഡർ ചെയ്തേക്കണ ഫുഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്വർഗത്തിന് തന്നെ സ്പെഷ്യലായിട്ടുള്ള ബീഫും അതുപോലെ തന്നെ കാന്താരി ചിക്കനും അങ്ങനെ ഇടിയപ്പം, പുട്ട്, നൂൽപുട്ട്, കല്ലപ്പം, pathiri എന്നൊക്കെ പറഞ്ഞെങ്കിൽ വളരെ തിന്നായിട്ടുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു പത്തിരിയാണ്. സംഭവം കളിക്കിട്ടുണ്ട് എന്തായാലും. പിന്നെ ഞങ്ങൾ കൂടെ കട്ടൻ ചായം പറഞ്ഞിരുന്നു. അങ്ങനെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് ഫുഡ് കഴിക്കാൻ തുടങ്ങി. ഇവരൊക്കെ നല്ല എൻജോയ് ചെയ്ത് കഴിക്കണം. ummichi കപ്പ പറഞ്ഞിട്ടുണ്ട്. ummichi കപ്പയും ബീഫും മേടിക്കാനുള്ള പ്ലാൻ ഉണ്ട്. അങ്ങനെ ummichi അതുകൊണ്ട് കപ്പ പറഞ്ഞ്, vappichi കല്ലപ്പം, vappichi എല്ലാം ട്രൈ ചെയ്തു. അങ്ങനെ ഫൈനലി ഞാനും കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ പത്തിരിയാണ് പറഞ്ഞത്. pathiri ഒരു രക്ഷയില്ല, നല്ല കൂറ്റൻ pathiri. ആ പ്ലേറ്റിന്റെ അത്രയും വലിപ്പമുള്ള ഒരു pathiri, എന്നാൽ ഭയങ്കര നൈസുമാണ്. അങ്ങനെ ഞാൻ ആ പത്തിരിയും അവിടുത്തെ കാന്താരി ചിക്കനും സ്വർഗം സ്പെഷ്യൽ ബീഫ് ഫ്രൈയും ഇട്ട് ഒരുമിച്ച് അങ്ങോട്ട് ഞാൻ ഇങ്ങനെ ഒരു പിടി അങ്ങോട്ട് പിടിച്ച്. പിത്താത്ത മാത്രം ഇരുന്നിട്ടില്ല, ബേബി നല്ല കരച്ചില്ല. അപ്പം അവനെടുത്ത് നടന്നില്ലെങ്കിൽ അവൻ വിഷയമാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവനൊന്ന് കൂളായപ്പോൾ ഇക്കാ കുറച്ച് നേരം മടിയിൽ വെച്ചിട്ട് കഴിച്ച്. ആ സമയത്ത് താത്ത ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോഴത്തേക്കും ഞാൻ കഴിച്ച് കഴിഞ്ഞു. അങ്ങനെ ഇവനെയും കൂടി ഞാൻ കൈ കഴുകാണ്ട് നേരെ വാഷ്റൂമിൽ അങ്ങോട്ട് പോയപ്പോഴത്തേക്കും അവനിക്ക് അവിടുത്തെ ചെറിയ വാഷ് ബേസിൽ തന്നെ കഴുകണം, വേറൊന്നിലും അവൻ കഴുകണില്ല. അങ്ങനെ അവൻ അതിനോട് വെയിറ്റ് ചെയ്ത് അവൻ അവിടെ നിന്നിട്ട് നല്ല രീതിയിൽ കൈയൊക്കെ കഴുകി.
മതി.
ഞാൻ കയ്യും കഴുകി നേരെ വന്ന് ബേബീനെ എടുത്ത് ഇവരിപ്പോൾ സമാധാനത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അപ്പോൾ ഓവറോൾ ഫുഡ് എന്ന് പറഞ്ഞെങ്കിൽ അടിപൊളി ഫുഡ്, ഒന്നും പറയാനില്ല. ഉച്ചക്കത്തെ വൈബേ അല്ല നമ്മുടെ സ്വർഗം രാത്രി വന്നിട്ടുണ്ടെങ്കിൽ വേറൊരു വൈബാണ്. ഫ്രണ്ട്സ്, ഫാമിലി, കപ്പിൾസ് എല്ലാവർക്കും വന്നിട്ട് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ല ഫുഡും എല്ലാം കൊണ്ടും നമ്മൾ ഇവിടുന്ന് ഹാപ്പി ആയിട്ട് ഇറങ്ങുള്ളൂ. ആ ധൈര്യത്തോടെ വന്ന് കയറാൻ പറ്റിയ സ്ഥലമാണ്. നല്ല രസമാണ് ഈ സമയത്ത്, നല്ല പീസാണ്. ഇന്നിപ്പോൾ എന്താ പറയുക, തിരക്കുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ റെക്കമെൻഡ് ചെയ്യും. അങ്ങനെ എല്ലാവരും കഴിച്ചു കഴിഞ്ഞു, കൈ കഴുകാൻ പോയി. അപ്പോൾ ദേ ഇവാൻ ഇവിടെ ഒരു സ്പേസ് കണ്ടപ്പോഴത്തേക്കും അവിടെ കിടന്ന് ഓടി തകർക്കണേണ്. അവൻ നല്ല ഹാപ്പി, അവൻ മാത്രമല്ല എല്ലാവരും നല്ല ഹാപ്പിയാണ്. നല്ല കിടിലം ഫുഡാണ്, nadan food മാത്രമേ ഇവിടെ കിട്ടുള്ളൂ. അങ്ങനെ ഇത്രയും സാധനങ്ങൾ മേടിച്ചിട്ടും ഞങ്ങൾക്ക് വലിയ റേറ്റ് ആയില്ല, 1000 എത്ര കണ്ടൊക്കെ ആയുള്ളൂ. ഞങ്ങൾ ഓവറോൾ ഹാപ്പിയാണ്. ഇറങ്ങാൻ പോയപ്പോഴത്തേക്കും അവിടെ ഒരു ഊഞ്ഞാല് കണ്ട്. അങ്ങനെ ഊഞ്ഞാല് കണ്ട് ഇവാന് കുറച്ചേരം ആ ഊഞ്ഞാലിൽ കയറിയിരിക്കണം, ഊഞ്ഞാലിൽ ആടണം എന്നും പറഞ്ഞ് കുറച്ചേരം ഊഞ്ഞാലിലെത്തി ആട്ടി അവൻ നല്ല ഹാപ്പിയായി. പിന്നെ ഫോട്ടോ സെക്ഷൻ ആയിരുന്നു. ആദ്യം ഉമ്മച്ചിയുടെയും വാപ്പിച്ചിയുടെയും മാത്രം കുറച്ച് ഫോട്ടോസ് എടുത്ത് അത് കഴിഞ്ഞ് ഞങ്ങൾ ഗ്രൂപ്പ് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്ത് അതിന് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ കുൽഫി ഷോപ്പ്. അങ്ങനെ എല്ലാവരും കൂടി കുൽഫി കഴിക്കാൻ വേണ്ടി അങ്ങോട്ടേക്ക് പോയി. അങ്ങനെ പോകണമെങ്കിൽ ഇവിടെ മൊത്തം ചെളിയാണ്. രണ്ടു പേരും ഇവിടെ തെന്നി വീഴയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെ അതെ നമ്മുടെ കുൽഫിലിക്കിനെ അവിടെ എത്തി. അങ്ങനെ യൂഷ്വലി ഇവിടുത്തെ ഓത്തൻറ്റിക് കുൽഫിയും അതുപോലെ സ്ട്രോബെറി അങ്ങനെ 2-3 ടൈപ്പ് ഓഫ് കുൽഫിയും കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, എനിക്ക് പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ളതും അവരുടെ ഓതൻറ്റിക് കുൽഫിയാണ് എനിക്കിഷ്ടം. അങ്ങനെ കുൽഫിയും മേടിച്ച് ഞങ്ങൾ ആ കായലിലെ സൈഡിൽ വന്നിരുന്ന് കുറച്ച് നേരം ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്ത് സംസാരിച്ച് കാറ്റൊക്കെ കൊണ്ട് അവിടുന്ന് കുറച്ച് ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉമ്മച്ചിക്കും വാപ്പച്ചിക്കും ഊഞ്ഞാലാടണമെന്നൊരാഗ്രഹം. അങ്ങനെ നേരെ അവരെയും കൊണ്ടും പോയി. അങ്ങനെ ആ ഊഞ്ഞാലിലിരുത്തി കൂടെ ഇവാനിരുന്ന് അങ്ങനെ അവരെ ആട്ടിക്കൊടുത്ത്. അങ്ങനെ ഇന്നത്തെ ദിവസം നല്ല ഹാപ്പി ആയിരുന്നു, അടിപൊളിയായിരുന്നു, നല്ലൊരു ഡേ ആയിരുന്നു. അവരും നല്ല രീതിയിൽ ഹാപ്പി ആയെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഹാപ്പി ആയിട്ടുണ്ടാവും. അപ്പോൾ happy wedding anniversary. അടുത്ത വീഡിയോ കാണാം.